നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi തന്റെ കരിയറിന്റെ ഭൂരിഭാഗം സമയവും ചിലവഴിച്ചിട്ടുള്ളത് സ്പാനിഷ് ക്ലബ്ബായ FC ബാഴ്സലോണയിലാണ്. അവിടെ വെച്ചാണ് Messi ഒരുപാട് നേട്ടങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. പിന്നീട് 2 വർഷക്കാലം Messi PSG-ക്ക് വേണ്ടി കളിച്ചിരുന്നു. ഇപ്പോൾ Messi അമേരിക്കൻ ക്ലബ്ബായ Inter Miami യിലാണ് ഉള്ളത്. ഇനി യൂറോപ്പിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ള കാര്യം Messi തന്നെ പ്രഖ്യാപിച്ചതാണ്. Inter Miami യിൽ വെച്ചുകൊണ്ട് തന്നെ വിരമിക്കാനാണ് ലയണൽ Messi യുടെ പ്ലാൻ. ലോകത്തെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ലീഗായിക്കൊണ്ട് അല്ലെങ്കിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ലീഗായിക്കൊണ്ട് പലരും പരിഗണിക്കുന്നത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിനെയാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലാണ് Messi കളിച്ചിരുന്നുവെങ്കിൽ ഇത്രയും നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല എന്ന് വിമർശകർ പലപ്പോഴും ആരോപിക്കാറുണ്ട്. എന്നാൽ ഈ വാദങ്ങളോട് യോജിക്കാൻ Liverpool ഇന്റെ ഈജിപ്ഷ്യൻ സൂപ്പർ താരമായ മുഹമ്മദ് Salah ക്ക് കഴിയില്ല. Messi എവിടെ കളിച്ചാലും തിളങ്ങും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ TNT sports Argentina report ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്: Premier League ഇൽ കളിച്ചാലും Messi ക്ക് തിളങ്ങാൻ കഴിയും. കാരണം നമ്മൾ സംസാരിക്കുന്നത് ലോകത്തെ ഏറ്റവും മികച്ച താരത്തെക്കുറിച്ചാണ്. എവിടെ പോയാലും Messi ക്ക് തന്റെ ഫുട്ബോൾ കളിക്കാൻ കഴിയും. കാരണം അത്രയും ദിവ്യമായ ടാലന്റാണ് ലയണൽ Messi ക്കുള്ളത്. ഇതാണ് Liverpool സൂപ്പർ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇംഗ്ലീഷ് Premier League ക്ലബ്ബുകൾക്കെതിരെ മികച്ച കണക്കുകൾ അവകാശപ്പെടാൻ കഴിയുന്ന താരമാണ് Messi. Premier League ഇലെ ബിഗ് സിക്സ് ക്ലബ്ബുകൾക്കെതിരെ ആകെ 35 മത്സരങ്ങളാണ് Messi കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 27 ഗോളുകളും 6 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ആഴ്സണലിനെതിരെ 9 ഗോളുകളും മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ 7 ഗോളുകളും തന്റെ കരിയറിൽ നേടിയിട്ടുള്ള താരം കൂടിയാണ് Messi. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.